മാളു, അത് മാഷിന്റെ മോള്. ആ മാളുവോ? ആ പേര് കേട്ടൊന്ന് പകച്ചുകൊണ്ട് വേണി ചോദിച്ചു. അതിന് ഒന്ന് മൂളുക മാത്രമേ ആകാശ് ചെയ്തുള്ളൂ. മാളു എങ്ങനെ? മാളു, അവൾ ജീവിച്ചിരിപ്പുണ്ടോ? മാഷിനറിയോ അത്? അവന്റെ നെഞ്ചിൽ നിന്നും ചാടി എഴുന്നേറ്റുകൊണ്ട് അവൾ ഞെട്ടലോടെ ചോദിച്ചു. ഉണ്ട് വേണി, മാളു ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. മാഷ് ഇതുവരെ അതറിഞ്ഞിട്ടില്ല. അതെന്താ? മാഷിനോട് പറയണ്ടേ? മാഷ് എന്തുമാത്രം കുടുംബത്തെ ഓർത്ത് വിഷമിക്കുന്നുണ്ട് എന്ന് നിങ്ങൾക്കറിയില്ലേ? മാളുവിനെയെങ്കിലും തിരികെ കിട്ടിയെന്നറിഞ്ഞാൽ ഒരുപാട് സന്തോഷമാകും. വാ, നമുക്ക് മാളുവിനടുത്ത് പോകാം, മാഷിനെ അറിയിക്കാം. കേട്ട വാർത്തയുടെ ഞെട്ടലിലും സന്തോഷത്തിലും അവന്റെ അടുത്ത് നിന്ന് ചാടി എഴുന്നേൽക്കാൻ ഭാവിച്ചുകൊണ്ട് വേണി പറഞ്ഞു. മാഷിനോട് പറയാം മോളെ, അത് തന്നെയാ ഞങ്ങളും തീരുമാനിച്ചത്. പക്ഷേ അതിനു മുൻപ് മോള് കുറച്ച് കാര്യങ്ങൾ അറിയാനുണ്ട്. ഇരിക്ക്, പറയട്ടെ. എഴുന്നേൽക്കാൻ തുനിഞ്ഞവളെ കയ്യിൽ പിടിച്ച് തടഞ്ഞുകൊണ്ട് ആകാശ് ഇടർച്ചയോടെ പറഞ്ഞു. എന്താ ഏട്ടാ, എന്തേലും പ്രശ്നമുണ്ടോ? മാളു ഓക്കെയല്ലേ? അവന്റെ സംസാരത്തിലെ ഇടർച്ച മനസ്സിലാക്കിക്കൊണ്ട് അവൾ സംശയത്തോടെ അവനരികിലേക്ക് തന്നെ ഇരുന്നു കൊണ്ട് ചോദിച്ചു. മാളു ഇപ്പോൾ മെന്റൽ ഹോസ്പിറ്റലാണുള്ളത്. എന്താ ഏട്ടാ ഈ പറയുന്നേ? അവന്റെ വാക്കുകൾ കേട്ട് ഞെട്ടിക്കൊണ്ട് വേണി ചോദിച്ചു. അതേ വേണി, ആകാശ് പറഞ്ഞത് ശരിയാണ്. അന്ന് ആകാശിന് പരിക്കേറ്റ സമയം മാളു അവിടെ ഉണ്ടായിരുന്നു എന്ന് ഞാൻ അറിയുന്നത് ആകാശിന് ബോധം വന്ന സമയത്തായിരുന്നു. എന്ന് വെച്ചാൽ ഇവനെയും കൊണ്ട് ചികിത്സയ്ക്ക് വിദേശത്തേക്ക് പോയ സമയത്ത്. ഞാനന്ന് ആ സ്ഥലത്ത് ആകാശിനെയും ഭദ്രനെയും മാത്രമേ കണ്ടിരുന്നുള്ളൂ. അവരെ മാത്രമേ രക്ഷിച്ചിരുന്നുള്ളൂ. മാളു അവിടെ ഉണ്ടായിരുന്നു എന്ന് പറയാൻ ഭദ്രന്റെ അവസ്ഥയിൽ കഴിയുമായിരുന്നില്ലല്ലോ. ആകാശ് അബോധാവസ്ഥയിലും. ആകാശിന്റെ പറയാനുള്ള ബുദ്ധിമുട്ട് മനസ്സിലാക്കിക്കൊണ്ട് അരവിന്ദൻ അവനെ ഒന്ന് നോക്കി അവരുടെ അന്നത്തെ സാഹചര്യം വേണിക്ക് വിശദമാക്കി കൊടുത്തു. തലയ്ക്കടിയേറ്റ് വീണ അവസ്ഥയിൽ അവസാനം മിന്നായം പോലെ ഒരു പെൺകുട്ടിയെ കണ്ടു എന്നൊഴിച്ചാൽ അതു മാളു ആണ് എന്ന് എനിക്കറിയില്ലായിരുന്നു. ഒരുപാട് ചികിത്സയ്ക്ക് ശേഷം അസുഖം മാറി ഓർമ്മ തിരിച്ചു കിട്ടിയപ്പോൾ ഞാൻ അരവിന്ദനെ ആ കാര്യം അറിയിച്ചിരുന്നു. അരവിന്ദന്റെ വാക്കുകളിൽ പഴയത് ഓർത്തെടുത്തുകൊണ്ട് ഭദ്രൻ പറഞ്ഞു. എന്നിട്ട് മാളുവിന് എന്താ സംഭവിച്ചേ? അത് പറ. മാളു എങ്ങനെ അവിടെ എത്തിയേ? അന്ന് മാഷിനുണ്ടായ ആക്സിഡന്റിൽ മാളുവിനെ മാത്രം കണ്ടെത്തിയില്ല എന്ന് ഒരുപാട് വട്ടം മാഷ് പറഞ്ഞിരുന്നു. ആ മാളു എങ്ങനെ നിങ്ങളുടെ അരികിലെത്തിയത്? ഒരുപാട് ചോദ്യങ്ങൾ അവളുടെ മനസ്സിൽ തെളിഞ്ഞു വന്നെങ്കിലും മാളുവിന് അരുതാത്തതൊന്നും സംഭവിച്ചു കാണരുത് എന്ന് ആ നിമിഷം അവൾ ആഗ്രഹിച്ചുകൊണ്ട് ചോദിച്ചു.
മാളു എങ്ങനെ അവിടെ എത്തിയതെന്ന് ഞങ്ങൾക്കും അറിയില്ല വേണി. ഒരുപാട് അന്വേഷിച്ച ശേഷം മെൻ്റൽ ഹോസ്പിറ്റലിൽ നിന്നാണ് അവളെ കണ്ടുകിട്ടിയത്. ആരോ അവിടെ കൊണ്ടുവിട്ടു എന്നതൊഴിച്ചാൽ അവർക്ക് മറ്റൊന്നും അറിയില്ല. എന്താ നടന്നതെന്ന് അറിയണമെങ്കിൽ മാളുവിന് പഴയതൊക്കെ ഓർമ്മ വരണം. അല്ലെങ്കിൽ മാളുവിനെ അവിടെ എത്തിച്ചവർ പറയണം. അത് മിക്കവാറും ആ മോഹനോ ഉഷയോ ആയിരിക്കാനാണ് സാധ്യത. അവർ പറയണം. അത് നമുക്ക് പറയിപ്പിക്കാം. മോഹനെ ഓർത്തതും ദേഷ്യം കൊണ്ട് വലിഞ്ഞ മുഖത്തോടെ ഭദ്രൻ പറഞ്ഞു. മാളുവിനൊന്നും ഓർമ്മയില്ലേ? ഭദ്രൻ പറഞ്ഞതിൽ അതുമാത്രം മനസ്സിലുടക്കിക്കൊണ്ട് വേണി ഞെട്ടലോടെ ചോദിച്ചു. ഇത്ര നാൾ ഒന്നും ഓർമ്മയിലുണ്ടായിരുന്നില്ല വേണി. ഇപ്പോൾ ഓർമ്മയുണ്ട്. അച്ഛൻ, അമ്മ, അവളുടെ ആ നല്ല നാളുകൾ മുഴുവൻ. പക്ഷേ അവൾ അനുഭവിച്ചതൊന്നും അവൾക്ക് ഓർമ്മയില്ല. കൃത്യമായി പറഞ്ഞാൽ ആ ആക്സിഡന്റിൽ നിന്ന് അവൾ രക്ഷപ്പെട്ടതും അവളെ ആരൊക്കെയോ ചേർന്ന് രക്ഷപ്പെടുത്തുന്നത് വരെ മാത്രമാണ് അവളുടെ ഓർമ്മയിൽ. അത് ഒരു അനുഗ്രഹമാണ്. ഇത്ര നാളും അവൾ അനുഭവിച്ചത് അവൾ ഓർക്കാതെ ഇരിക്കുന്നത് തന്നെയാണ് നല്ലത്. അതെന്താ ഭദ്രേട്ടാ? മാളു അവൾക്ക് എന്ത് സംഭവിച്ചെന്നാ? ഭദ്രന്റെ വാക്കുകളിൽ ഏറിയ നെഞ്ചിരിപ്പോടെ വേണി ചോദിച്ചു. അത് എങ്ങനെ പറയണമെന്ന് എനിക്കറിയില്ല വേണി. പക്ഷേ ഇത് താൻ അറിഞ്ഞിരിക്കണം. ഡോക്ടർ പറഞ്ഞതനുസരിച്ച് ഷീസ് എ റേപ്പ് വിക്ടിം. എന്താ, എന്തൊക്കെയായി പറയുന്നേ? മാളു, മാഷിതറിഞ്ഞാൽ? ഉൾക്കിടലത്തോടെ ചാടി എഴുന്നേറ്റുകൊണ്ട് വേണി കരഞ്ഞുകൊണ്ട് ചോദിച്ചു. അറിയണ്ട, ആരും അറിയിക്കണ്ട മാഷിനെ. നമ്മളിൽ തന്നെ അത് ഒതുങ്ങട്ടെ. മാളുവിനിനി പഴയത് ഓർത്തെടുക്കാനുള്ള സാധ്യത 60% ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. ആ സമയം വരാതെ ഇരിക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ആകാശ് ദീർഘനിശ്വാസത്തോടെ പറഞ്ഞു. ആരായാലും വെറുതെ വിടരുതേട്ടാ. ബന്ധമോ സ്വന്തമോ ആണോ പെണ്ണോ ഒന്നും നോക്കണ്ട. മറ്റുള്ളവർക്ക് മുന്നിൽ കാഴ്ചവസ്തുവാക്കുകയും വേണ്ട. അവർക്കുള്ള ശിക്ഷ നമ്മൾ കൊടുത്താൽ മതി. ഏറിയ അമർഷത്തോടെ അവൾ പറഞ്ഞു. അത് ഞങ്ങൾ തീരുമാനിച്ച കാര്യമാ വേണി. ആകാശ് കൂടി വരാൻ വേണ്ടി കാത്തിരുന്നതാ. ഇപ്പോൾ മോഹനും അവൻ്റെ ആൾക്കാരും ഉഷാമയും എല്ലാം നമ്മുടെ ആൾക്കാരുടെ കയ്യിലുണ്ട്. പിന്നെ വിവേക്, അവനെ അവളുടെ അനിയത്തിയുടെ പേര് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി ചെയ്യിപ്പിച്ചതായെല്ലാം. അനിയത്തി അവൻ്റെ അരികിൽ ഇപ്പോൾ സുരക്ഷിതമാണ്. വിവേകിനിതിൽ പങ്കില്ല എന്നുള്ളത് ഉറപ്പാണ്. ഈ അടുത്ത സമയത്താണ് അനിയത്തിയെ അവനിൽ നിന്നും മാറ്റി നിർത്തി ഈ ഭീഷണി തുടങ്ങിയത്. അപ്പോൾ നമ്മുടെ കയ്യിലുള്ളവരിൽ ആരോ ആണ്. അരവിന്ദൻ എല്ലാവരെയും മനസ്സിൽ ഓർത്തെടുത്തുകൊണ്ട് പകയോടെ പറഞ്ഞു. മാഷിനെ അന്ന് കാണാൻ പോയിരുന്നത് ഞാൻ പറഞ്ഞില്ലേ വേണി? ആ സമയം തൊട്ട് ഇടയ്ക്കിടെ മാഷും ഞങ്ങളെ ഫോണിൽ കൂടി വിളിച്ചിരുന്നു. ആ സമയം മാഷിൻ്റെ ഭാര്യയും മാളുവും എല്ലാം ഞങ്ങളോട് സംസാരിക്കുമായിരുന്നു. അവസാനമായി അവിടുന്നൊരു വിളി വന്നത് മാഷിന് ആക്സിഡന്റ് സംഭവിക്കുന്ന അന്നാണ്. പക്ഷേ ആ വിളിയിൽ ആരുടെയും സംസാരം കേൾക്കാൻ പറ്റിയിരുന്നില്ല. തിരിച്ചു വിളിച്ചിട്ട് ആരും എടുത്തതുമില്ല. നേരിട്ട് നാട്ടിലെത്തി അന്വേഷിക്കാമെന്ന് വിചാരിക്കുമ്പോഴാണ് ഈ സംഭവം.
ഒന്നും വേണ്ടിയിരുന്നില്ല. മാഷിനെ കാണാൻ പോകേണ്ടായിരുന്നു, വിളിക്കേണ്ടായിരുന്നു. എല്ലാം ഞങ്ങൾ കാരണമാണ് അല്ലേ ഭദ്രേട്ടാ? ഭദ്രൻ പറഞ്ഞു വന്നതും മനസ്സിൽ തോന്നിയത് വേണി വിഷമത്തോടെ പറഞ്ഞു. അതെ, എനിക്കും അങ്ങനെ തന്നെ തോന്നിയിരുന്നു മോളെ. അതുകൊണ്ട് ആ കുറ്റബോധം കാരണം ശരിയോ തെറ്റോ എന്നറിയാതെ ഒരു കാര്യം കൂടി ഏട്ടൻ ചെയ്തു. തൻ്റെ അതേ തോന്നലുകൾ വേണിക്കും തോന്നിയതും ആകാശ് അവളെ നോക്കാതെ പറഞ്ഞു. എന്താ ഏട്ടാ, എന്താ ചെയ്തെന്നാ? അവളുടെ സംശയം കേട്ടുകൊണ്ട് ഫോണിൽ എന്തോ തിരഞ്ഞതിന് ഒടുവിൽ തേടിയത് കണ്ടുകിട്ടിയതുപോലെ ആ ഫോണിൽ അവൾക്ക് നേരെ തിരിച്ചു പിടിച്ചു. ഇതല്ലേ? ആകാശിൽ നിന്നും കണ്ണുകൾ മാറ്റി അവൻ്റെ കയ്യിലെ ഫോണിലേക്ക് സംശയത്തോടെ നോക്കിയതും അതിലെ ഫോട്ടോ കണ്ട് ഞെട്ടിക്കൊണ്ട് അവൾ ചോദിച്ചു. അതെ, ഇതാണ് മാളു. ഇതെന്തിനായിരുന്നു ഏട്ടാ? ആ ഫോട്ടോയിൽ തന്നെ ഉറ്റുനോക്കിക്കൊണ്ട് അവൾ പകപ്പോടെ ചോദിച്ചു. വേണ്ടി വന്നു മോളെ. തെറ്റാണോ ശരിയാണോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ഇനി പോയ ഓർമ്മ തിരിച്ചു വന്നാൽ മാളുവിനെ പഴയ അവസ്ഥയിലേക്ക് തിരികെ വിടാതിരിക്കാൻ ഇത് ചെയ്തേ കഴിയുമായിരുന്നുള്ളൂ. അവൾക്ക് മുന്നിൽ കുറ്റം ചെയ്തവനെ പോലെ തല കുനിച്ചുകൊണ്ട് ആകാശ് പറഞ്ഞു. അവൻ്റെ വാക്കുകളിൽ ആ നേരമത്രയും അവളിലുണ്ടായിരുന്ന പകപ്പ് മാറി ചുണ്ടിൽ നേർത്ത ചിരിയോടെ അവൾ ആ ഫോട്ടോയിലേക്ക് ഉറ്റുനോക്കി. വിവാഹവേഷത്തിൽ മാളുവിനെ ചേർത്ത് പിടിച്ചിരിക്കുന്ന ആകാശ്. അതിന് ഏട്ടൻ എന്തിനാ ഇങ്ങനെ തല കുനിച്ചിരിക്കുന്നേ? ഏട്ടൻ അതിന് തെറ്റൊന്നും ചെയ്തില്ലല്ലോ. തല കുനിച്ചിരിക്കുന്നവന്റെ താടിയിൽ പിടിച്ചുയർത്തിക്കൊണ്ട് വേണി പുഞ്ചിരിയോടെ പറഞ്ഞു. മോളോടും മാഷിനോടും പറയാതെ മോൾക്ക് വിഷമമില്ലേ? ആകാശ് അവളുടെ കണ്ണിലേക്ക് നോക്കി വിഷമത്തോടെ ചോദിച്ചു. എനിക്ക് മനസ്സിലാകും ഏട്ടാ, ഇങ്ങനെ പെട്ടെന്നൊരു കല്യാണം ഏട്ടൻ തിരഞ്ഞെടുത്തു എങ്കിൽ അതിന് പിന്നിൽ എന്തെങ്കിലും കാരണമുണ്ടാകുമെന്ന്. വേണി പറഞ്ഞത് ശരിയാണ്, കാരണമുണ്ട്. ചികിത്സ കഴിഞ്ഞ് നാട്ടിലെത്തിയ ശേഷമാണ് മാളു എവിടെയുണ്ടെന്ന് അറിയാൻ കഴിഞ്ഞത്. ആ സമയം അങ്ങോട്ടേക്ക് പോയപ്പോൾ ഡോക്ടർ പറഞ്ഞത് തന്നോട് ഞാൻ മുൻപേ പറഞ്ഞല്ലോ. ഓർമ്മ തിരിച്ചു കിട്ടിയാൽ അത് ആ കുട്ടിക്ക് ഒരു വലിയ ഷോക്കാകും. അങ്ങനെ ഓർമ്മ തിരിച്ചു കിട്ടിയാൽ കൂടെ നിൽക്കാൻ ഒരാളുണ്ടെങ്കിൽ അത് നല്ലതാകുമെന്നുകൂടി ഡോക്ടർ പറഞ്ഞപ്പോൾ ഇവൻ ആലോചിച്ചെടുത്ത തീരുമാനമാണ് ഇത്. വേണി പറഞ്ഞത് ശരിവെച്ചുകൊണ്ട് അരവിന്ദൻ പറഞ്ഞു. അപ്പോൾ വിവാഹം നടന്നിട്ട് ഒരുപാട് നാളായിട്ടില്ല അല്ലേ? ഇല്ല, കുറച്ച്. അതിനിടയ്ക്ക് വീണ്ടും എനിക്ക് ഓപ്പറേഷൻ വേണ്ടി വന്നു. അതുകൊണ്ട് കൂടുതലൊന്നും മാളുവിനോട് സംസാരിച്ചിട്ട് പോലുമില്ല. എല്ലാം ഭേദമായി എന്ന് വെച്ച് വിവാഹം കഴിച്ചിട്ട് വീണ്ടും തെറ്റ് ചെയ്ത പോലെ തോന്നിപ്പോയി. വേണി പറഞ്ഞത് കേൾക്കെ ആകാശ് നെടുവീർപ്പോടെ പറഞ്ഞു. എന്തായാലും എല്ലാവരും അറിഞ്ഞു. നന്നായി വിവാഹം നടത്തണം. എൻ്റെ ഒരേ ഒരു ഏട്ടൻ്റെ കല്യാണമായിട്ട് ഞാൻ കാണാതെ ഇരിക്കുന്നത് എങ്ങനെയാ? കുറച്ച് കഴിഞ്ഞ പോരെ? ഇപ്പോൾ മാഷിനെ കാണണ്ടേ? വേണിയുടെ സന്തോഷം കണ്ടുകൊണ്ട് അതേ സന്തോഷത്തോടെ ഭദ്രൻ ചോദിച്ചു.
ശരിയാ, മാഷിത് കേട്ടാ ഞെട്ടും. മാഷ് രണ്ടെണ്ണം തന്നാലും മേടിച്ചോ കേട്ടോ. മാഷറിയാതെ മാഷിൻ്റെ മോളെ കെട്ടിയതല്ലേ. ഞാൻ പോയി ഒരുങ്ങട്ടെ. ആകാശിനെ നോക്കി പറഞ്ഞുകൊണ്ട് ഭദ്രനെ ഒന്ന് കണ്ണു ചിമ്മി കാണിച്ച് അവൾ ചിരിയോടെ പുറത്തേക്കിറങ്ങി. തല്ലുമോടാ? വേണി പറഞ്ഞത് കേൾക്കെ ആകാശ് ആലോചനയോടെ അരവിന്ദനെയും ഭദ്രന്റെയും മുഖത്ത് നോക്കി ചോദിച്ചു. ഏയ്, ഇനി തല്ലുമോ? രണ്ട് കിട്ടിയാ മേടിച്ചാ പോരെ, പ്രശ്നമില്ലല്ലോ. എന്തായാലും മരുമോനായതുകൊണ്ട് കൊല്ലുകയൊന്നുമില്ലല്ലോ. ഭദ്രൻ പറഞ്ഞതും അത് ഏറ്റുപിടിച്ചുകൊണ്ട് അരവിന്ദും പറഞ്ഞു. ആ, അതാ ഒരു ആശ്വാസം. ഒരു നെടുവീർപ്പോടെ മാഷിനെ സ്മരിച്ചുകൊണ്ട് ആകാശ് പറഞ്ഞു. ചേച്ചി ഇത് എന്ത് പരിപാടിയാ കാണിച്ചേ? ഇവരോട് മിണ്ടിയോ? ഇത്രയും നാളും ചേച്ചി കാണാതെ പാത്തിരുന്നിട്ട് ഇപ്പോൾ കയറി സാറ്റടിച്ചാൽ മിണ്ടാൻ പാടുണ്ടോ ചേച്ചി? ചേച്ചി ഒരു പാവമായോണ്ടാ ഇവരെല്ലാം ഇങ്ങനെ കളിപ്പിക്കുന്നേ. ആകാശിന്റെ കയ്യും പിടിച്ച് പുഞ്ചിരിയോടെ ഇറങ്ങി വരുന്ന വേണിയെ നോക്കി അനു അവർക്കടുത്തേക്ക് വന്നു നിന്നുകൊണ്ട് പറഞ്ഞു. അത് പറഞ്ഞതിൽ കാര്യമുണ്ടെന്ന് തോന്നിയത് കൊണ്ടാ അനു. അനു പറഞ്ഞത് കേൾക്കെ വേണി നേർത്ത ചിരിയോടെ പറഞ്ഞു. എന്ത് കാര്യം? ചേച്ചി ഒരു കാര്യം ആലോചിക്കേ. ഈ വന്നിരിക്കുന്നത് ആകാശേട്ടൻ തന്നെയാണെന്ന് എന്താ ഉറപ്പ്? ഇനി ആകാശേട്ടൻ്റെ കൂട്ടിയിരിക്കുന്ന വേറെ ആരെങ്കിലും ആണെങ്കിലോ? എനിക്കിതോ ആ നിൽക്കുന്നവനെ അത്ര വിശ്വാസം പോരാ. കണ്ണുമിഴിച്ചു നിൽക്കുന്ന അരവിന്ദനെ ചൂണ്ടിക്കൊണ്ട് അനു അല്പം ഗൗരവമിട്ടുകൊണ്ട് പറഞ്ഞു. അവരോട് ചോദിക്ക് ചേച്ചി, തെളിവ് ചോദിക്ക്. ആകാശേട്ടന് മറുകോ വെട്ടോ കുത്തോ കിട്ടിയ പാടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവില്ലേ? അതൊക്കെ നോക്കി ഉറപ്പിച്ചിട്ട് വിശ്വസിച്ചാ മതി. അന്തിച്ചു നോക്കുന്ന ആകാശിനെ കണ്ടില്ലെന്ന് നടിച്ചുകൊണ്ട് അനു പറഞ്ഞു. നിന്റെ അനിയത്തിയല്ലേ? ആണെന്നൊക്കെ പറയുന്നു. ഇവളിതെന്താ പറയുന്നതെന്ന് ആലോചിച്ചു നിന്ന അരവിന്ദൻ ആകാശ് ചോദിക്കുന്നത് കേട്ട് ദയനീയമായി പറഞ്ഞു. നിനക്കേ അങ്ങനെ തന്നെ വേണം. അവൻ്റെ തലകുലുക്കൽ കണ്ടുകൊണ്ട് ആകാശ് ചിരിയൊതുക്കി പറഞ്ഞു. നീ വാ പെണ്ണെ, കാര്യമൊക്കെ ഞാൻ കാറിലിരുന്ന് പറയാം. അനുവിനെ സമാധാനിപ്പിച്ച് അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് വേണി പറഞ്ഞു. എവിടെ പോവാ? ആ, എവിടെ പോണേലും ഈ കോലം മതി. നിന്ന നിൽപ്പിൽ പുറത്തേക്കിറങ്ങാൻ ഭാവിച്ചുകൊണ്ട് അനു പറഞ്ഞു. ഇപ്പോൾ പോകുന്ന സ്ഥലത്ത് ഈ കോലത്തിൽ നിന്നെ കണ്ടാൽ അവിടുന്ന് തിരിച്ചു വിടൂല, അത്ര ഒറിജിനാലിറ്റി ഉണ്ട്. അനുവിൻ്റെ പാറിപ്പറന്ന മുടിയും അലങ്കോലമായ ഡ്രസ്സുമൊക്കെ കണ്ടുകൊണ്ട് അരവിന്ദൻ ഗൗരവത്തോടെ പറഞ്ഞു. അതെവിടാ ചേച്ചി എന്നെ ഇഷ്ടപ്പെട്ട് അവിടെ തന്നെ നിർത്താൻ പറ്റിയ സ്ഥലം? അരവിന്ദൻ പറഞ്ഞത് കേട്ട് സംശയത്തോടെ അനു വേണിയോട് ചോദിച്ചു. മെന്റൽ ഹോസ്പിറ്റലാ അനു. വേണി പറഞ്ഞു തീർന്നതും അരവിന്ദനെ കുറച്ചു നേരം കൂർപ്പിച്ചു നോക്കിയ ശേഷം അവൾ അകത്തേക്ക് ഒരുങ്ങാനായി നടന്നിരുന്നു.
ഇതെന്താ മോളെ, നമ്മളെന്താ ഇവിടെ? വീട്ടിൽ വന്ന് തന്നെ കൂട്ടി മെന്റൽ ഹോസ്പിറ്റലിൽ എത്തിച്ചവളെ ഒന്ന് നോക്കി മാഷ് സംശയത്തോടെ കാറിലിരുന്ന് അവിടം മുഴുവൻ വീക്ഷിച്ചുകൊണ്ട് ചോദിച്ചു. മാഷച്ചൻ ആകാശേട്ടൻ്റെ കാര്യം ഞാനറിയാതെ ഒളിപ്പിച്ചെന്നെ പറ്റിച്ചില്ലേ? ഇത് മാഷിന് വേണ്ടിയുള്ള എൻ്റെ സർപ്രൈസ്. അടുത്തിരിക്കുന്ന ആകാശിനെ ഒന്ന് നോക്കി ഉള്ളിൽ സന്തോഷത്തിലും പുറമേ ഗൗരവത്തിലും പറഞ്ഞുകൊണ്ട് അവൾ കാറിൽ നിന്നിറങ്ങി. പേടിക്കണ്ട മാഷേ, മാഷിനെ ഇവിടെ ഇറക്കി വിടാനല്ല. വേണി പറഞ്ഞത് കേട്ടതും ഇറങ്ങാതെ സംശയത്തിലിരിക്കുന്ന മാഷിനെ കാണെ അനു കുറുമ്പോടെ പറഞ്ഞു. അവൾ അത് പറഞ്ഞതും അവളെ നോക്കി കണ്ണുരുട്ടി കാണിച്ചുകൊണ്ട് മാഷ് പുറത്തേക്കിറങ്ങി. അല്ലടി, എനിക്ക് മനസ്സിലാവാത്തത് മെന്റൽ ഹോസ്പിറ്റലിൽ നീ ഇങ്ങനെ ഇത്ര ആർഭാടമായി വന്നതിൻ്റെ ഉദ്ദേശമാ. അവർക്ക് നമ്മളായി ഒരു സംശയം കൊടുക്കേണ്ട എന്ന് വെച്ചു. എന്തേ, എങ്ങനെയുണ്ട് എൻ്റെ ബുദ്ധി? അരവിന്ദൻ പറഞ്ഞത് കേൾക്കെ പുരികം പൊക്കിക്കൊണ്ട് അവൾ ഗമയോടെ ചോദിച്ചു. ഇതിപ്പോ ആർഭാടമെല്ലാം കൂടുതലായോണ്ട് അവർക്ക് സംശയം തോന്നാതിരുന്നാൽ മതി. അനുവിനെ ഒന്ന് നോക്കി പറഞ്ഞുകൊണ്ട് അരവിന്ദൻ കാറിൽ നിന്നും പുറത്തേക്കിറങ്ങി. അത് നോക്കി അവൻ പറഞ്ഞതിനെ ഒന്ന് പുച്ഛിച്ചുകൊണ്ട് മുന്നിലെ കണ്ണാടിയിൽ നോക്കി ഒന്ന് ഉറപ്പുവരുത്തി അനുവും പുറത്തേക്കിറങ്ങി. എന്താ ചേച്ചി? വല്ലായ്മയോടെ അകത്തേക്ക് നടക്കുന്ന വേണിക്കരികിൽ വന്ന് കൂടെ നടന്നുകൊണ്ട് അനു ചോദിച്ചു. ഇപ്പോൾ എന്തോ ഒരു വെപ്രാളം തോന്നുന്നു അനു. മാഷിതെങ്ങനെ അംഗീകരിക്കുമെന്ന് ഓർത്തിട്ട്. മുന്നിൽ ഭദ്രനും ആകാശനും അരവിന്ദനൊപ്പം ചിരിയോടെ നടക്കുന്ന മാഷിനെ നോക്കി വേണി പറഞ്ഞു. എങ്കിൽ ഇവിടെ നിന്ന് മാറ്റിക്കൂടായിരുന്നോ ചേച്ചി? മാഷൊന്നും അറിയണ്ടായിരുന്നല്ലോ. കാറിൽ വെച്ച് വേണി പറഞ്ഞതെല്ലാം ഓർത്തുകൊണ്ട് അനു ചോദിച്ചു. അത് വേണ്ട എന്ന് തോന്നി അനു. എത്ര നാൾ അത് മൂടി വെക്കാൻ പറ്റും? ഇടയ്ക്കൊക്കെ ചെക്കപ്പ് എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ ഒളിച്ചും പാത്തും ഏട്ടൻ മാളുവിനെ കൂട്ടി ഇവിടെ വരേണ്ടേ? എന്തായാലും ബാക്കി മാളുവിൻ്റെ അവസ്ഥ പറയണ്ടേ? മാളുവിന് എന്നെങ്കിലും ഓർമ്മ തിരിച്ചു കിട്ടുവാണേൽ അവൾക്ക് തോന്നിയാൽ പറയണ്ടേ? അനു ചോദിച്ചത് കേൾക്കെ വേണിയൊരു നെടുവീർപ്പോടെ പറഞ്ഞു. അനു അത് ശരിയെന്ന പോൽ തലകുലുക്കിക്കൊണ്ട് വേണിക്കൊപ്പം നടന്നു. ദാ മാഷേ, അതാ മാഷിനുള്ള സമ്മാനം. പെട്ടെന്ന് ഒരിടത്ത് നിന്നുകൊണ്ട് കുറച്ചു ദൂരേക്ക് കൈ ചൂണ്ടി ആകാശ് പറഞ്ഞു. മാളു മോളെ. ആകാശ് ചൂണ്ടിയിടത്തേക്ക് മാഷിന്റെ നോട്ടം പോയതും അവിടെ ഇരിക്കുന്നവളെ കണ്ടുകൊണ്ട് ഞെട്ടലോടെ അതിലുപരി നിറഞ്ഞ കണ്ണോടെ മാഷ് ഇടർച്ചയോടെയെങ്കിലും ഉറക്കെ വിളിച്ചിരുന്നു.